ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ഈവനിങ്ങിൽ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഞാനും എൻ്റെ സ്റ്റാഫും കൂടെ ഇറങ്ങി. അപ്പോൾ ഞാൻ തന്നെയാണ് വിചാരിച്ചത് കാട്ടാക്കട വരെ, അതായത് നേരത്തെ ഷോപ്പ് ക്ലോസ് ചെയ്ത് കേട്ടോ, 6 മണിയായപ്പോൾ ഞാൻ ഓർത്ത് കാട്ടാക്കട വരെ ഒന്ന് പോയിട്ട് വരാം. കടയിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ ഞാൻ നല്ല മീനൊക്കെ കണ്ടാൽ വാങ്ങിയിട്ട് വരും. വീട്ടിലെന്തെങ്കിലും സാധനങ്ങളൊക്കെ റോഡരികത്ത് നല്ല സാധനം, നല്ല ചീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചൊക്കെ അതൊക്കെ കൂടെ വാങ്ങിയിട്ട് വരും. അപ്പോൾ ഞാനൊന്ന് കാട്ടാക്കട പോകാമെന്ന് പറഞ്ഞിട്ട് കാട്ടാക്കട ജംഗ്ഷനിൽ ചെന്നപ്പോൾ മാമ്പഴമേള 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 എന്ന് പറഞ്ഞിട്ട് ഒരു അനൗൺസ് കേട്ടു. എന്നാൽ അങ്ങോട്ട് കയറിയിരിക്കാം എന്ന് ഒന്ന് കണ്ടു കളയാം, ഇതെന്താണ് ഈ മാമ്പഴമേള എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ ദേ കിടക്കണു 20 രൂപ പാസ്. ഓ, 20 രൂപ പാസ് എടുത്തിട്ട് ഞാൻ വീണ്ടും ഉള്ളിലേക്ക് കയറാൻ പോയപ്പോൾ സെക്യൂരിറ്റി കൈ കാണിക്കുന്നുണ്ട്. സെക്യൂരിറ്റിയുടെ കയ്യിൽ ഈ പാസ് വെച്ച് കൊടുത്തപ്പോൾ സെക്യൂരിറ്റി പകുതി എടുത്തിട്ട് പകുതി എനിക്ക് തന്നു. ആ 10 രൂപ സെക്യൂരിറ്റി കൊടുക്കേണ്ടതാണ്, പക്ഷേ സാരമില്ല, 10 രൂപ തന്നെയല്ലോ. ഞാൻ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ ദേ കിടക്കണു മാമ്പഴക്കാലം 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 എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇത് മാമ്പഴമേള മാമ്പഴമേള എന്നല്ല ഇനി പേരിടാനുള്ള, മാമ്പഴക്കാലം മാമ്പഴക്കാലം എന്ന് തന്നെ ഇതിനകത്ത് തന്നെ പേരിടണം. പക്ഷേ ഇതിനകത്ത് കയറിയതാ പച്ച മാങ്ങ വരെ നമുക്ക്. പക്ഷേ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാമ്പഴത്തിൻ്റെ ഒരു മായാജാലമാണ് കേട്ടോ. കണ്ണു തള്ളിപ്പോയി. സാധനം ഇത്രയും പേരുള്ള മാങ്ങകളൊന്നും ഞാൻ കണ്ടിട്ടില്ല മാമ്പഴം. അപ്പോൾ അത് അവിടെ നിന്ന് ഞാൻ നമുക്ക് പക്ഷെ നമുക്ക് പേര് കണ്ടുപിടിക്കാൻ ഒരു പാടുമില്ല കേട്ടോ. നമ്മുടെ ഈ ബിംബങ്ങളൊക്കെ കല്ലിൽ കൊത്തി വെച്ച മാതിരി പേപ്പറിൽ ഇങ്ങനെ എല്ലാ പേരും കൊത്തി വെച്ചിട്ടുണ്ട് അവർ. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നേ വായിച്ച് വായിച്ച് പോകാം. എല്ലാത്തിനും ഒരു വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഈ 20 രൂപ കൊടുത്ത് പാസ് എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ മുതൽ അങ്ങേയറ്റം വരെ ഓരോ കഷ്ണം മാങ്ങ തിന്നാം. അവർ ടേസ്റ്റ് നോക്കാനായിട്ട് നമുക്ക് ഓരോ കഷ്ണം മാങ്ങ തരും. അപ്പോൾ അതെല്ലാം കഴിച്ച് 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 അങ്ങ് പോവാം. ഞാനും ഒരിടത്തുനിന്ന് കഴിച്ചു, പക്ഷേ ഞാൻ 2 കിലോ മാങ്ങ വാങ്ങി. പക്ഷേ ചിലർ വാങ്ങുന്നുണ്ട്, വാങ്ങാത്തവരുണ്ട്. പക്ഷേ വാങ്ങുന്നവർ ആണ് കൂടുതലുള്ളത്. ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങുന്നുണ്ട്. കാരണം വാങ്ങിയില്ലെങ്കിൽ നമ്മൾ കുട്ടികളെ കൊണ്ടുപോയി മാമ്പഴമേള എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, കുട്ടികളെ കൊണ്ടുപോയി നമുക്കെല്ലാം വാങ്ങി ഒന്ന് പരിചയപ്പെടുത്താം. അതിന് പുറമെ മാങ്ങ മാത്രമല്ല കേട്ടോ, ഇവിടെ നമുക്ക് ഈ വിശാലമായ ഷാളിനകത്ത് ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. നമുക്ക് മാങ്ങ മാത്രമായിട്ട് അല്ല, ഇതാ ഇവിടെ ഇങ്ങനെ മാങ്ങ ഒരറ്റത്ത് നിരത്തി വെച്ച് രണ്ട് സൈഡ് മാങ്ങ നിരത്തി വെച്ചിട്ടുണ്ട്.
ഇതെന്താ ഇതിൻ്റെ പേര്? കിളി തന്നെ, വേറെ വേറെ പേരൊന്നുമില്ല.
അത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പിന്നെ പല സാധനങ്ങളുണ്ട് ഇതിനകത്ത് വാങ്ങാനായിട്ട്.
കിളി വിസില്. ആ വിസില് കണ്ടോ, കിളി. ഇതിൽ വിസിലടിക്കാൻ പറ്റും കേട്ടോ.
നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ, വേറെ എന്തൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നതെന്ന് ഒന്ന് നോക്കാം.
ചേട്ടൻ വിസിലടിക്കുന്നുണ്ടോ? നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇവിടെ മാമ്പഴ മേളയിൽ ഉൾപ്പെട്ട സാധനങ്ങളാണ് ഇതെല്ലാം. നല്ല കേട്ടോ, നല്ല അടിപൊളി ഒരു ഷാളാണ്. നമ്മൾ കാട്ടാക്കട RK ഹാളിന് ഉള്ളിലാണ്. കണ്ടോ, അടിപൊളി ഒരു ഷാള്. എന്തെല്ലാം സാധനങ്ങളുണ്ടെന്നറിയാമോ? അടിപൊളി ഐറ്റങ്ങളെല്ലാം വാങ്ങാം. ടാറ്റ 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 ടാറ്റയൊക്കെ പറയുവാണ് ആൾക്കാർ. എന്നിട്ട് പലയിനം ഹലുവ അങ്ങനെ തുടങ്ങിയ കുറേ സാധനങ്ങളുണ്ട്.
ലോഷനുണ്ട്.
ഇത് വേണ്ട, ഇത് കാരുണ്യയുടെ ഒരു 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 സഹായ പദ്ധതിയാണ്. പക്ഷേ വെറും സഹായമല്ല, സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സഹായമായിട്ട് എന്തെങ്കിലും ഒരു സാധനം എടുത്താൽ അവർക്കൊരു സഹായമായി. ഓക്കെ, ഞാനും ഇതിൻ്റെ ഒരെണ്ണം എടുക്കും. ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ എല്ലാ വിത്തുകളും അവൈലബിളാണ്. കാരണം പപ്പായ തുടങ്ങി കുറേ വിത്തുകൾ ഇവിടെ കണ്ടോ, എല്ലാത്തിൻ്റെയും വിത്തുകൾ അവൈലബിളാണ്. ഇതെന്താണ് ഈ സാധനം?
ഗ്ലാഡിയോലസ് ബൊക്കയിലൊക്കെ വരുന്ന പൂവിൻ്റെ കേട്ടോ.
ഓ ഓ ഓ ഓ 5 കളർ 100.
ഫ്ലവർ 5 കളർ 100.
ഇത് 5 കളർ 100 ആണ് കണ്ടോ. ഓരോ ഐറ്റങ്ങളുണ്ട്, എല്ലാത്തിൻ്റെയും പേരെഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം കേട്ടോ. നല്ല അടിപൊളി വിത്തുകൾ ആവശ്യക്കാർ ഇവിടെ വന്നാൽ കാട്ടാക്കട. എത്ര ദിവസമുണ്ട് ഇത്? 16, 10, എത്ര? 16 തീരും 16-ാം തീയതി. ഇത് ഇത്രയും എല്ലാ ഐറ്റം വിത്തുകളുമുണ്ട്. ഭയങ്കര അടിപൊളി സെയിലാണ് ഇവിടെ. നല്ല വിത്തുകൾ, മറ്റേ എല്ലാം നാടൻ വിത്തുകളാണ് കേട്ടോ. മണ്ടോത്തി വിത്തുകളാണ്, എല്ലാ നാടൻ വിത്തുകളാണ്, കംപ്ലീറ്റ് നാടൻ.
ഇവിടെ കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ എനിക്ക് നിന്ന് നിന്ന് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇത് ഇപ്പം ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം എന്ന് വെച്ചാൽ ഒത്തിരി സമയം കഴിഞ്ഞു. അതുകൊണ്ട് ബൈ, ടാറ്റ, ബൈ.